ഇന്ന് ലോകരാഷ്ട്രങ്ങൾക്കെല്ലാം ഒരുപോലെ തലവേദനയായി മാറിയിരിക്കുന്ന ഇസ്രായേൽ പലസ്തീൻ പ്രശ്നമായിരിക്കും എതിർ ക്രിസ്തുവിന്റെ വരവിനുശേഷം ആദ്യം പരിഹരിക്കുന്നത്. പിന്നീട് യഹൂദന്റെ ചിരകാല സ്വപ്നമായിരുന്ന യെരുശലേം ദേവാലയത്തിന്റെ പുനർനിർമ്മാണത്തിന് യഹൂദനെ സഹായിക്കും. എതിർ ക്രിസ്തുവിന്റെ രംഗപ്രവേശനത്തോടെ അവൻ തന്റെ കൂർമ്മ ബുദ്ധിയിൽ ലോക നേതാക്കന്മാരെ തന്റെ വരുതിയിൽ വരുത്തുമെന്നും പ്രവാചകനായ ദാനിയേൽ പറയുന്നു. AD 70-ൽ റോമൻ സൈന്യാധിപനായ തീത്തോസ് യെരുശലേം പിടിച്ചെടുത്തു. ദേവാലയത്തിൽ തീവച്ചും ദേവാലയത്തിന്റെ അടിസ്ഥാനം പോലും ആനയെക്കൊണ്ട് കലപ്പ കെട്ടി ഉഴുതുമറിച്ചു. 1948-ൽ ഇസ്രായേൽ എന്ന ഒരു ചെറിയ രാഷ്ട്രം പുനർജനിച്ചു. എങ്കിലും യെരുശലേം എന്ന വിശുദ്ധ നഗരം അവർക്ക് ലഭിച്ചില്ല. ബ്രിട്ടീഷ് ഗവൺമെന്റ് അറബികളെയും കൂടി കണക്കിലെടുത്ത് യഹൂദന്റെ പ്രശ്നം പരിഹരിച്ചപ്പോൾ പലസ്തീൻ രണ്ടായി വിഭജിക്കേണ്ടി വന്നു. അങ്ങനെ ഇസ്രായേൽ എന്നും ജോർദാൻ എന്നും രണ്ടായി പിരിഞ്ഞപ്പോൾ ജോർദാന്റെ കൈവശമായി ജെറുസലേം എന്ന നഗരം. എന്നാൽ 1967-ൽ ജൂൺ മാസത്തിൽ നടന്ന 6 ദിവസത്തെ യുദ്ധം ഇസ്രായേലും ഈജിപ്തുമായി നടന്നു. ഇസ്രായേൽ എന്ന കൊച്ചു രാഷ്ട്രത്തിന്റെ ശൈശവാവസ്ഥയിൽ നടന്ന ഈ യുദ്ധത്തിൽ ഈജിപ്ത് ഒരു വലിയ സൈന്യത്തെ അനേകം ടാങ്കറുകളുടെ അകമ്പടിയോടെ സീനായി മരുഭൂമിയിലേക്ക് അയച്ചു. ഈ 6 ദിവസത്തെ യുദ്ധത്തെ നിയന്ത്രിച്ചത് കുബുദ്ധിക്കാരനായ നാസർ ആയിരുന്നു. ഡെറാൻ ഉൾക്കടലിൽ കൂടിയുള്ള ഇസ്രായേലിന്റെ ഗതാഗതം നാസർ നിരോധിച്ചു. ഈജിപ്ത്, സിറിയ, ഇറാഖ്, ജോർദാൻ തുടങ്ങിയുള്ള അറബ് രാഷ്ട്രങ്ങൾ എല്ലാം ഒന്ന് ചേർന്ന് പറഞ്ഞു, വരുവിൻ, ഇസ്രായേൽ ഒരു ജാതി ആയിരിക്കാതെ വേണം നാം അവരെ മുടിച്ചുകളയാൻ. അവരുടെ പേര് പോലും ആരും ഓർക്കരുത് എന്നു പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ എന്ന ചെറിയ രാഷ്ട്രത്തെ അതിന്റെ ശൈശവാവസ്ഥയിൽ തന്നെ ഇല്ലാതാക്കുവാൻ ശത്രുക്കൾ ശ്രമിച്ചു. സങ്കീർത്തനങ്ങൾ 83:4 എഴുതിയിരിക്കുന്നതുപോലെ ഇത് വേദപുസ്തക പ്രവചനത്തിന്റെ നിവർത്തി കൂടിയായിരുന്നു. 454 പോർവിമാനങ്ങൾ ഒന്നിച്ച് ഈജിപ്തിന്റെ എയർപോർട്ടിൽ നാസറിന്റെ ഒരു സിഗ്നൽ കിട്ടുവാൻ കാത്തിരുന്നു. ഇത്രയും പോർ വിമാനങ്ങൾ ഒന്നിച്ച് പറന്നുചെന്ന് നിമിഷനേരം കൊണ്ട് ഇസ്രായേലിനെ ഈ ലോകത്ത് ഇല്ലാതാക്കുക എന്നതായിരുന്നു അവരുടെ പ്ലാൻ. എന്നാൽ ഇസ്രായേലിന്റെ അതിശക്തമായ റഡാർ നാസറിന്റെ നീക്കങ്ങൾ കൈമാറിക്കൊണ്ടിരുന്നു. അറബികളുടെ പോർവിമാനങ്ങൾ ഈജിപ്തിന്റെ എയർപോർട്ടിൽ ഇങ്ങനെ നിറഞ്ഞുകിടക്കുമ്പോൾ ഇസ്രായേൽ വളരെ തന്ത്രപരമായി ശത്രുപാളയത്തിലേക്ക് തങ്ങളുടെ വിമാനവുമായി പറന്നുചെന്ന് നാസറിന്റെ 454 വിമാനങ്ങളെ തകർത്തു തരിപ്പണമാക്കിക്കൊണ്ട് സീനായിയുടെ മുക്കാൽ ഭാഗവും ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഭാഗവും പിടിച്ചെടുത്തു. കൂടാതെ അവർ യെരുശലേം പട്ടണവും കൈവശപ്പെടുത്തി. യെരുശലേം ദേവാലയം എത്രയും വേഗം പണിതു തീർക്കണം എന്ന ആവേശത്തിലാണ് എല്ലാ ജൂതന്മാരും. തങ്ങളുടെ ഈ തലമുറയിൽ തന്നെ ദേവാലയത്തിന് പണി പൂർത്തീകരിച്ച് കാണണമെന്ന് പ്രാർത്ഥനയിലാണ് ഓർത്തഡോക്സ് ജൂതന്മാർ. ദേവാലയ നിർമ്മാണം എപ്പോൾ ആരംഭിക്കണം എന്നതിനെക്കുറിച്ച് പലതരം ഭിന്നാഭിപ്രായങ്ങളും അവരുടെ നടുവിൽ ഉണ്ട്. എന്നിരുന്നാലും ലോകത്തിലെ ജൂതന്മാരെയെല്ലാം ഒന്നാക്കി നിർത്തുന്ന മഹാശക്തിയാണ് ജെറുസലേം ദേവാലയം. ദേവാലയത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതിന് ചില പ്രതിബന്ധങ്ങൾ ഇസ്രായേൽ നേരിടുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ദേവാലയം പണിയുവാനുള്ള സ്ഥാനം സംബന്ധിച്ചുള്ളതാണ്. ദേവാലയം സ്ഥിതി ചെയ്തിരുന്ന വിശിഷ്ട സ്ഥലത്ത് ഇന്ന് നിലനിൽക്കുന്നത് AD 686-ൽ അബ്ദുൽ മാലിക് പണികഴിപ്പിച്ച ഒമറിന്റെ മുസ്ലിം പള്ളിയാണ്.
ഈ പള്ളി അവിടെ നിൽക്കുന്ന കാലത്തോളം യഹൂദന്മാർക്ക് തങ്ങളുടെ ദേവാലയം അതേ സ്ഥാനത്ത് പണിയുവാൻ സാധ്യമല്ല. അത് അവിടെ നിന്ന് പൊളിച്ചു മാറ്റുന്നത് അപകടകരമായ ചുവടുവെപ്പായിരിക്കും. തങ്ങളുടെ മോസ്കിനു വേണ്ടി അവസാനത്തുള്ളി രക്തം വരെയും ഒഴുക്കാൻ അറബികൾക്ക് മടിയുമില്ല. ഒരു വിഭാഗം ജൂതന്മാർ വിശ്വസിക്കുന്നത് ഒരു ശക്തമായ ഭൂകമ്പം ഉണ്ടാകുമെന്നും ആ ഭൂകമ്പത്തിൽ ഒമറിന്റെ പള്ളി നാമാവശേഷമാകുമെന്നും അപ്പോൾ തങ്ങളുടെ വിശുദ്ധ ദേവാലയം തടസ്സങ്ങളൊന്നും കൂടാതെ പണിയുവാൻ കഴിയുമെന്നുമാണ് അവർ അടിയുറച്ചു വിശ്വസിക്കുന്നത്. അങ്ങനെ എതിർപ്പുകളും തടസ്സങ്ങളും വകവയ്ക്കാതെ ജെറുസലേം ദേവാലയം പണികഴിപ്പിക്കപ്പെടും. വിലാപമതിലിന്റെ പടിഞ്ഞാറേ ഭാഗത്തായി ആലയത്തിന്റെ ശുശ്രൂഷ നിർവഹിക്കുന്നതിനായി 200 വേദവിദ്യാർത്ഥികൾ വീതമുള്ള 2 സ്കൂളുകൾ സ്ഥാപിച്ച് അവർക്ക് പരിശീലനം നൽകിവരുന്നു. യാഗങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി 35 ആരാധനക്രമങ്ങൾ രചിക്കപ്പെട്ടു. ഭസ്മത്തിനായി ചുവന്ന പശുക്കളെ ഉത്പാദിപ്പിക്കുന്ന തിരക്കിലാണവർ. രാഷ്ട്രീയ മത സാഹചര്യങ്ങളിൽ എന്തായിരുന്നാലും ജെറുസലേം ദേവാലയത്തിന്റെ നിർമ്മാണം അധികം താമസിക്കാതെ നടക്കും. അഥവാ ജൂതന്മാരെക്കൊണ്ട് അത് സാധിക്കാതെ വന്നാൽ എതിർക്രിസ്തു ആ കർമ്മം പൂർത്തീകരിക്കും. 3.5 വർഷത്തിനുശേഷം എതിർക്രിസ്തു തന്റെ പ്ലാൻ മാറ്റി ദേവാലയം അശുദ്ധമാക്കി അവന്റെ തനിസ്വരൂപം പുറത്തുകൊണ്ടുവരും. ഹനനയാഗവും ഭോജനയാഗവും നിർത്തലാക്കും. തന്റെ പ്രതിമ അതിവിശുദ്ധ സ്ഥലത്ത് സ്ഥാപിക്കും എന്നിങ്ങനെ പോകുന്നു എതിർ ക്രിസ്തുവിന്റെ വാഴ്ച. എതിർ ക്രിസ്തുവിന്റെ ഈ നടപടിയെ എതിർക്കുമ്പോഴാണ് എതിർ ക്രിസ്തുവും ജൂതന്മാരും തമ്മിൽ പരസ്പരം എതിരാളികളാകുന്നതും പീഡനങ്ങൾ ആരംഭിക്കുന്നതും. എതിർ ക്രിസ്തുവിന്റെ ഈ ഉപദ്രവം ഒരാഴ്ചവട്ടം അഥവാ 7 വർഷം നീണ്ടു നിൽക്കുന്നതായിരിക്കും. ജൂതന്മാരുടെ മശിഹാ ഹോശന്ന എന്നു വാഴ്ത്തി യേശുവിനെ കഴുതപ്പുറത്തുകയറ്റി ജെറുസലേമിലേക്ക് കടന്നുചെന്നു. ഇത് സംബന്ധിച്ചു പ്രവാചകൻ പറയുന്നത്, സിയോൻ പുത്രിയെ ഘോഷിച്ചാനന്ദിക്ക, ജെറുസലേം പുത്രിയെ ആർപ്പിടുക, ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു, അവൻ നീതിമാനും ജയാശാലിയും താഴ്മയുള്ളവനുമായി കഴുതപ്പുറത്ത് കയറി വരുന്നു. എന്നാൽ ജൂതന്മാർ യേശുവിനെ രാജാവായി സ്വീകരിച്ച് അംഗീകരിക്കേണ്ടതിനു പകരം അവനെ തള്ളിക്കളഞ്ഞു ഉപദ്രവിച്ചു. അപ്പോൾ യേശു പറഞ്ഞത്, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ, എന്നെ ഇനിയും കാണുകയില്ല എന്ന് പറഞ്ഞു. യേശുക്രിസ്തുവിന്റെ മരണം സംഭവിച്ചതിനുശേഷം അവനെ ഇന്നുവരെയും കണ്ടിട്ടില്ല. എതിർ ക്രിസ്തുവിന്റെ കഠിനപീഡയാൽ മനവും ദേഹവും നൊന്ത് ജൂതന്മാർ കൈകളുയർത്തി ദൈവത്തോട് നിലവിളിക്കും. കർത്താവെ, ഞങ്ങൾക്കായി വാഗ്ദത്തം ചെയ്ത ഞങ്ങളുടെ മശിഹായെ ഞങ്ങൾക്ക് വേണ്ടി സഹായം അയച്ചു തരയണമേ എന്ന് നിലവിളിച്ചും ദിനവും ദൈവത്തോട് പ്രാർത്ഥിക്കും. മഹോദ്രവത്തിന്റെ അവസാനം ക്രിസ്തു എന്ന മശിഹ ജെറുസലേമിന് കിഴക്കുള്ള ഒലിവുമലയിൽ പ്രത്യക്ഷനാകും. എന്നിട്ട് തന്റെ കരങ്ങളുയർത്തി ജൂതരെ അനുഗ്രഹിക്കും. ഈ സമയം തന്റെ കയ്യിലുള്ള ആണിപ്പാടുകൾ അവർ കാണും. നിന്റെ കയ്യിൽ കാണുന്ന ഈ മുറിവുകൾ എന്ത് എന്ന് അവർ കൂട്ടമായി ചോദിക്കുമ്പോൾ മശിഹ അവർക്ക് നൽകുന്ന മറുപടി, എന്റെ വീട്ടിൽ ഞാൻ ചെന്നപ്പോൾ അവർ എന്നെ അടിച്ചതാകുന്നു. അപ്പോൾ അവർ തങ്ങളുടെ പിതാക്കന്മാർ മശിഹായെ തിരിച്ചറിയാതെ പോയതിനെക്കുറിച്ച് ഓർത്ത് അനുതപിക്കും. അതിനുശേഷം ആഹ്ലാദഭരിതരായി ആർത്തുഘോഷിച്ച്, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ ഹോശന്ന എന്നു പറയും. ഇങ്ങനെ ഒരു ജാതി മാനസാന്തരത്തിലേക്ക് കടന്നുവരും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുതേ.